Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ Ramadan-ഇൽ ക്യാരറ്റ് ജ്യൂസ് ഒരേ മെത്തേഡിന് അടിക്കുമ്പോൾ നമുക്ക് വെറുപ്പ് തോന്നാറില്ലേ? അപ്പോൾ ഒരു വെറൈറ്റി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഞാനിവിടെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേവിക്കേണ്ട കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ക്യാരറ്റ് മുങ്ങാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിലേക്ക് 3 ഏലക്കായി, അതുപോലെ തന്നെ 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉറുമാമ്പഴം അതുപോലെ തന്നെ ആപ്പിളും ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അടിക്കുന്ന ടൈമിൽ തന്നെ കുറച്ച് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ കുറച്ച് പാലും ആഡ് ചെയ്യണം കേട്ടോ. നമുക്ക് മധുരത്തിനനുസരിച്ച് വേണം കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മളുടെ നോർമൽ പാല്, പച്ചപ്പാലാണെങ്കിലും കുഴപ്പമില്ല, തിളപ്പിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാനതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളുടെ പേസ്റ്റ് രൂപത്തിൽ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനായിട്ട് അരഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന പാലും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാം. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളുടെ ജ്യൂസ് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് നോമ്പ് ടൈമിൽ കട്ടിയായിട്ട് കുടിക്കുമ്പോൾ കുടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബും അതുപോലെ ഐസ് വാട്ടറും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മധുരം നോക്കിയിട്ട് ബാലൻസ് ചെയ്യാം. നമുക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ മധുരം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ടാത്തവർക്ക് ഇടും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉറുമാമ്പഴം ആപ്പിളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുൻപ് ഞാൻ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ വെറൈറ്റി ക്യാരറ്റ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് Ramadan-ഇൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.
Yeah.